കാസർഗോഡ് ജില്ലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. 27-ന് വൈകിട്ട് 6 മണി വരെയാണ് നിരോധനാജ്ഞ. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങൾ പൂർത്തിയായതായും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
നാളെ തൊട്ട്, നാളെ രാവിലെ 8 മണി തൊട്ട് ഈ പോളിംഗ് സാമഗ്രികൾ വിതരണങ്ങൾ തുടങ്ങുകയാണ്. അതിൽ 4561 പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ഈ കാസർഗോഡ് മണ്ഡലത്തിലുള്ളത്. ഇവരെല്ലാവരും നാളെ രാവിലെ 8 മണിക്ക് ഈ വിതരണ കേന്ദ്രങ്ങളിൽ ഹാജരായി ഈ സാധനങ്ങളെല്ലാം കൈപ്പറ്റി അതത് ബൂത്തുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ബൂത്തുകളിലെല്ലാം ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള എല്ലാ അവശ്യ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. എവിടെ എവിടെയാണോ ഷേഡ് ആവശ്യമുണ്ട്, അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റീസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു പോളിംഗ് സ്റ്റേഷനുകളിലും നമ്മൾ ആശാ വർക്കർമാരെ നിയമിച്ച് അവിടെ ORS packets നമുക്ക് ഉള്ള വെള്ളം കൊടുക്കുന്നുണ്ട്. ഇത്രയും പ്രിക്കോഷൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് കാസർഗോഡിൽ ഇന്ന് 6 മണി തൊട്ട് 27-ാം തീയതി വൈകിട്ട് 6 മണി വരയ്ക്കും 144 ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് സൈലന്റ് പീരീഡ് ആണ്. അപ്പോൾ ഇത് എല്ലാവരും സഹകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.